Edvin vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കുന്നത് വിശ്വസിക്കുന്നു കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തേക്കും നല്ല ചൂടൊക്കെയല്ലേ? ഇങ്ങോട്ട് നല്ല ചൂടാട്ടോ. ഒരു മഴ വരെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. മിക്കയിടത്തേക്കും മഴയൊക്കെ പെയ്തു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാനും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് ഇതാ ചേട്ടായി ഫ്രീയാണ്. അപ്പോൾ ദാ ഇത് കാപ്പിയുടെ വിറകാ. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് വെട്ടി നോക്കി. അന്നേരം എൻ്റെ കൈക്ക് ഭയങ്കര കുറച്ച് വെട്ടിയപ്പോഴത്തേക്കും കൈക്കൊക്കെ നല്ല വേദനയായിരുന്നു. അപ്പം പിന്നെ ഞാൻ അന്ന് ഞായറാഴ്ച ആവട്ടെ എന്ന് ഓർത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു ചേട്ടായിനെ കൊണ്ട് വെട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഇന്ന് ഇത്തിരി സമയം കിട്ടിയപ്പോൾ ചേട്ടായിനെ കൊണ്ട് വെട്ടിക്കണേയാണേ. ഭയങ്കര കടുപ്പല്ലേ കാപ്പിക്ക്, അതുകൊണ്ട് വെട്ടാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ചേട്ടായിനെ കിട്ടിയപ്പോൾ ഒന്ന് വെട്ടി ഒടിപ്പിക്കണേ. ഇതെല്ലാം ഉണങ്ങിയ കിടക്കണേ. പച്ച വെട്ടാൻ പിന്നെ വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല, പക്ഷെ ഇത് ഉണങ്ങിയ ഒരു രക്ഷയില്ല. കണ്ടോ, ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള പ്ലാവ് കണ്ടോ, നമ്മുടെ മുറ്റത്തിൻ്റെ കണ്ടോ, ആ ഇടിഞ്ചക്ക കണ്ടോ, ഇത്രയൊക്കെ ആയുള്ളൂ. ഞങ്ങൾ വേറെ പ്ലാത്തിൽ നിന്നൊക്കെ ഇട്ട് തിന്നു കേട്ടോ. കണ്ടോ, കാപ്പിയുടെ വലിയ കമ്പുകളാണ് കണ്ടോ, അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ ഒരു നല്ല ബുദ്ധിമുട്ടാണ്. കാപ്പിക്ക് നല്ല കടുപ്പമല്ലേ, അതുപോലെ തന്നെ നല്ല തീ കത്തിക്കുമ്പോൾ നല്ല ചൂടുമുണ്ടേ. കണ്ടോ, കൊക്കോ പൂത്ത് നിൽക്കണുണ്ടോ. പക്ഷേ വേനലായോണ്ട് പിടിക്കണത് തീരെ കുറവാണ്. ഞങ്ങളിങ്ങോട്ട് കയറി പോന്നപ്പോഴത്തേക്കേ മക്കളുടെ പണി കാണിച്ചു തരാവേ. കണ്ടോ, ഞങ്ങളിങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അവന്മാരും കൂടെ ഓടിക്കയറി വന്നു. എവിടെയാ പുഴു? കണ്ടോ കണ്ടോ ഇവരുടെ പരിപാടി നോക്കി. എന്നെ പൊന്നൂസ് ഇവിടെ പരിപാടി കളിക്കുക. എഡ്വിനെ എന്നാ കളിയൊക്കെ
അതൊക്കെ സമയത്ത്
കണ്ടോ, ചാഞ്ഞ് കിടക്കണ കൊക്കോയുണ്ട്. അപ്പം ഇത് ഇവർക്ക് കയറാൻ സുഖം. അതുകൊണ്ട് ദാ ഇവിടെ ഇപ്പം നല്ല തണലും ഉണ്ട് താനും. വീഴരുതട്ടോ പൊന്നൂസേ. ഇതെന്നാ പൊന്നൂസേ, ഇതെന്നാ ഇത് ഇതെന്നാ ഇത് ഇതാരാ പറിച്ചേ? കണ്ടോ, സഹായത്തിന് വന്നത് അതാണ്ടോ. ആകെപ്പാടെ ഇടയ്ക്കും ഇടയ്ക്കും ഓരോന്നാ പിടിക്കുള്ളൂ. പിടിച്ചത് അത് പൊന്നൂസ് പറിച്ചും കളയുക. നമുക്ക് അപ്പാപ്പം വാങ്ങിക്കാനുള്ളതല്ലേ, ഇനി പറിക്കരുത് കേട്ടോ. ആ വലുത് വലുതുണ്ട്. കൊക്കോക്കെ പറിക്കണ കാര്യം പറഞ്ഞപ്പോഴത്തേ പൊന്നൂസ് കൈ എത്തണോടത്ത് പറിച്ചതാ കേട്ടോ അത്. ആ ആ കുഞ്ഞിതൊന്നും പറിക്കല്ലേ കേട്ടോ, അത് വലുതാവണം, വലുതായി പഴുക്കണം. ദേ നമുക്ക് ഇവിടെ ഒരെണ്ണം കിടക്കണ്ട, ഇത് പറിക്കാം വാ. കണ്ടോ, ഇത്ര വലുത് കണ്ടോ, ഇങ്ങനെ പഴുത്ത് മഞ്ഞച്ച് തന്നെയാ കേട്ടോ പൊന്നൂസെ പറിക്കണ്ട. കണ്ടോ കണ്ടോ, ഇങ്ങനത്തെ പറിക്കണ്ട. കണ്ടോ പഴുത്ത് കണ്ടോ. എന്നാ എന്നാ പൊന്നോ, കാപ്പി ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്. ചേട്ടായി അത് കാപ്പിയുടെ കമ്പൊക്കെ വെട്ടിയിടുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കുറച്ചായിട്ട്, നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഫുൾ എടുക്കാൻ പറ്റില്ല, അപ്പോൾ കുറച്ചായിട്ട് കൊണ്ട് ഞാൻ വിറക് പുരയിലേക്ക് വെക്കും കേട്ടോ. കണ്ടോ, ഇന്നൊരു വെട്ടുമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയത് മാങ്ങ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്തിരി വലിപ്പം കുറച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഒരു വലിപ്പമുള്ളൂ. നമ്മുടെ ഒരു മാങ്ങ നാല് കഷ്ണമൊക്കെ ആയാണ് സാധാരണ കട്ട് ചെയ്യുന്നത്, അതിനേക്കാൾ ഇച്ചിരി വലിപ്പം കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് പതിയെ ഒന്ന് വെയിൽ കൊള്ളിക്കാം കേട്ടോ. പതിയെ ഒന്ന് വാട്ടിയെടുക്കണം, നല്ലതാണ്. ഇപ്പോൾ വെയിലും ഉണ്ട്, അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വാടാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വെട്ടുമാങ്ങ അച്ചാറിനുള്ള മസാല തയ്യാറാക്കാൻ ദേ ഇത് നമ്മുടെ പെരിഞ്ചീരകം ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണേ കേട്ടോ. പിന്നെ ദാ ഉലുവ, ദാ കടുക്. ഇത് നന്നായിട്ട് അങ്ങ് വറന്ന് വരുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പിടിക്കുമ്പോൾ ചൂടാവണ പരിവായാൽ മതിയേ. നമ്മുടെ മാങ്ങ ഞാനിവിടെ ഒന്ന് വാട്ടിയെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയി. ഇതാ ഞാനിവിടെ എണ്ണ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. ആദ്യം വറുത്തൊക്കെ നമ്മൾ പൊടിച്ച് ആദ്യമേ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് തിളപ്പിച്ച എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതെ, നമ്മുടെ മുളക് പൊടിയൊന്നും മൂപ്പിച്ചൊന്നുമില്ലായിരുന്നു. അപ്പം ഈ എണ്ണയുടെ ഇതും കൊണ്ട് തന്നെ അങ്ങ് അതായിക്കോളൂ കേട്ടോ. അതിന് പച്ചമണം അങ്ങനെയൊന്നും വരില്ല. നല്ലെണ്ണയാണ് കേട്ടോ ഇങ്ങനെ യൂസ് ചെയ്യണേ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ ഇത് വെട്ടുമാങ്ങ അച്ചാറൊക്കെ ഒന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടൊന്നാറുമ്പോൾ നമുക്ക് നമ്മുടെ ബോട്ടിലേക്ക്, നല്ല ഡ്രൈ ആയ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വൺ മന്ത് കഴിഞ്ഞാൽ കേട്ടോ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.